സച്ചി സുധിയെ കണ്ടെത്തിയ വിവരം ശ്രുതി ആന്റണീനെ വിളിച്ചറിയിക്കുകയും സച്ചി സത്യങ്ങൾ അറിഞ്ഞു കാണുമോ എന്നോർത്ത് ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന വർഷ സുധിയേട്ടനെ കണ്ടെത്തിയിട്ടും ചേച്ചി എന്തിനാണ് ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി വർഷയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സുധീനെ കണ്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. തുടർന്ന് ആരാണ് നിന്നെ തട്ടിക്കൊണ്ട് പോയതെന്നും അവർ എന്തിനാണ് തട്ടിക്കൊണ്ട് പോയതെന്നും ചോദിക്കുമ്പോൾ സുധി ആകെ ടയേർഡാണെന്നും വിശ്രമിക്കട്ടെ എന്നും പറഞ്ഞ് ശ്രുതി സുധീനെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. തുടർന്ന് സച്ചി സുധീനെ അവിടെ പിടിച്ചിരുത്തുകയും അച്ഛൻ്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം തട്ടിയെടുത്തത് പോരാഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും ഇവൻ അമ്പത് ലക്ഷം കടം വാങ്ങിയെന്നും ആ സ്ത്രീയാണ് ഇവനെ തട്ടിക്കൊണ്ട് പോകാൻ കൊട്ടേഷൻ കൊടുത്തതെന്നും പറയുന്നു. ഇത് കേട്ട് എല്ലാവരും സുധീനെ കുറ്റപ്പെടുത്തുന്നു. തുടർന്ന് സുധിയെ രക്ഷിച്ചത് എങ്ങനെയാണെന്ന് സച്ചി പറയുന്നതോടെ നീ അച്ചമ്മയുടെ അഭിമാനമാണെന്ന് പറഞ്ഞ് അച്ചമ്മ സച്ചിയെ കെട്ടിപ്പിടിക്കുകയും രവീന്ദ്രൻ സച്ചിയോട് നന്ദി പറയുകയും ചെയ്യുന്നു. ശേഷം നീലിമയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് സച്ചിക്ക് മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലാവുന്നതോടെ സുധിക്കും ശ്രുതിക്കും സമാധാനമാവുന്നു. തുടർന്ന് അച്ഛൻ്റെ അമ്പത് ലക്ഷം തിരികെ കൊടുക്കാനായി ഞാൻ അനുപമ എന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നും അമ്പത് ലക്ഷം കടം ചോദിച്ചിരുന്നുവെന്നും അതിനുവേണ്ടി ഒരു ചെക്കും ചില പേപ്പറുകളിൽ ഞാൻ ഒപ്പുമിട്ട് കൊടുത്തിരുന്നുവെന്നും എന്നാൽ അതൊന്നും കൊടുത്തിട്ടും അവൾ എനിക്ക് പണം തന്നില്ലെന്നും ഇപ്പോൾ ആ പേപ്പറുകൾ വെച്ച് പണം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് അവൾ എന്നെ തട്ടിക്കൊണ്ടുപോയതെന്നും സുധി പറയുന്നു. എന്നാൽ സുധി പറയുന്നതൊന്നും വിശ്വസിക്കാനാവുന്നില്ലെന്ന് സച്ചി പറയുന്നു. ശേഷം ശ്രുതി സുധീനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നു. ശേഷം മുറിയിലെത്തുന്ന സച്ചി സുധിയും ശ്രുതിയും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്നും എന്തോ കള്ളത്തരമുണ്ടെന്നും രേവതിയോട് പറയുന്നു. പിന്നീട് സുധി രക്ഷപ്പെട്ടതറിഞ്ഞ് നീലിമ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു. ശേഷം എന്തു വന്നാലും ഞാൻ അവന്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം വാങ്ങുമെന്നും എന്നിട്ട് ഞാൻ കാനഡയിലേക്ക് തിരികെ പോകുകയുള്ളൂ എന്നും പറയുന്ന നീലിമയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.